Hi, welcome to my channel VKA VLOG. നമുക്ക് ഈ തണ്ണിമത്തൻ്റെ തൊണ്ട് കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ. തൊണ്ടൊക്കെ മുറിച്ചിട്ട് വരാം കേട്ടോ. നമ്മളിത് അരിഞ്ഞെടുക്കുന്നത് ഈ ഒരു സൈഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇതുകൊണ്ടാണ് അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നമുക്ക് വറുക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം.
നമുക്ക് തണ്ണിമത്തൻ്റെ തൊണ്ട് കൊണ്ട് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ തണ്ണിമത്തൻ്റെ തൊണ്ടൊക്കെ നമ്മളിതാ അരിഞ്ഞിട്ടുണ്ട്. അത് ആരെങ്കിലും പറയുമോ തണ്ണിമത്തൻ്റെ തൊണ്ടാണുള്ളത്? അപ്പോൾ ഇത് അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് കടലമാവാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഒരു കപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 4 ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ കോൺഫ്ലവർ, പിന്നെ വേണ്ടത് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ പാത്രത്തിലേക്ക് പൊടികളൊക്കെ ഇട്ടാലോ. അപ്പോൾ ആദ്യം തന്നെ കടലമാവ് ഇടാം. ഒരു കപ്പ് കടലമാവാണ് കേട്ടോ, കടലമാവ് ഇടാം. അതോടൊപ്പം തന്നെ ഒരു കപ്പല്ല, ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നീട് അത് കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. ഇനി ഉപ്പിട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം ഗരം മസാലപ്പൊടി, പിന്നെ വേണ്ടത് കുരുമുളക്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുരുമുളക് നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് തരാം. നമുക്കിത് വെള്ളമൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തെടുക്കണം എല്ലാതും. എന്താ പറയുക, കടലമാവും അരിപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും അസലായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്ത് വന്നപ്പോഴേ ഇത് വലിയ കളറൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലേശം നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, കാശ്മീരി ചില്ലി ഒരു 2-3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടാ. അത് കഴിഞ്ഞ് നമ്മുടെ കോൺഫ്ലെക്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ മുളക് ചതച്ചത്, അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഇട്ടിരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മാവിൽ ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ എന്താ പറയുക, ദോശ മാവിൻ്റെ എന്ന് പറയാൻ പറ്റില്ല, ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ഒരു പരുവുണ്ടല്ലോ, പിടിച്ചിരിക്കുന്ന പരുവം, അതുപോലെ മിക്സ് ചെയ്യാം.
നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വെച്ചെടുക്കാം.
ഇപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ വെച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് വറുത്ത് ഇടാൻ തുടങ്ങാം. ചൂടാവണുള്ളൂ. നമുക്ക് വറുത്ത് തുടക്കാം. നേരത്തെ മുക്കിയിട്ട് തുടക്കാം. ഇതുപോലെ നമുക്ക് എല്ലാതും വറുത്തെടുക്കാം. നമുക്കിതൊന്ന് അടയ്ക്കാൻ മറിച്ചിട്ട് കൊടുക്കണം. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരെടുക്കാം.
അപ്പം നമ്മുടെ സ്നാക്സൊക്കെ വറുത്ത് കോരിട്ടാ. ഒരാൾ കണ്ടാൽ പോലും പറയില്ല കേട്ടോ ഇത് തണ്ണിമത്തന്റെ തോടാണ്. പാവയ്ക്കയുടെ ഒക്കെ ആ രൂപ പറയുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വേറെ വീഡിയോ കാണാം. Thank you, thank you for watching this video.